നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൻസി Flick F C Barcelona യുടെ കോച്ചായി വന്നതിന് ശേഷം അവിടെ ഉണ്ടായിട്ടുള്ള മാറ്റം നമുക്കറിയാം. അദ്ദേഹം ആ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഒന്നിനെക്കുറിച്ചും പരാതി പറയുന്നൊരു കോച്ചായിരിക്കില്ല ഞാൻ, ഉള്ള വിഭവങ്ങൾ വെച്ച് ഞാൻ കാര്യങ്ങൾ ചെയ്യും. അദ്ദേഹം അത് ചെയ്ത് കാണിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇതാണ് കൃത്യമായ Hansi Flick magic, Flick magic. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ Laliga യുടെ തലപ്പത്ത് കിരീടം ചൂടി. ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസൺ ഇപ്പോൾ നോക്കുക, ഒന്നാം സ്ഥാനത്താരാ? എഫ് സി Barcelona യാണ്. അപ്പോൾ ഇനി സ്പെൻഡിങ്ങിൻ്റെ കണക്ക് നോക്കണം. അവിടെ ബാഴ്സ പക്ഷെ ഒന്നാമതല്ല, അഞ്ചാമതാണ്. Flick ബാഴ്സയുടെ കോച്ചായി വന്ന കാലയളവ് മുതൽ ഇങ്ങോട്ടെടുത്താൽ മറ്റ് ക്ലബ്ബുകൾ ചെലവഴിച്ചതിനേക്കാൾ എത്രയോ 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 കുറവാണ് Barcelona യുടെ സ്പെൻഡിങ്, താരങ്ങളെ ടീമിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്പെൻഡിങ്. ബാഴ്സ Flick അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം താരങ്ങളെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ചെലവഴിച്ചത് എൺപത്തിയെട്ട് മില്യൺ യൂറോ മാത്രമാണ്. എൺപത്തിയെട്ട് മില്യൺ യൂറോ. ബാഴ്സ അഞ്ചാമതാണ്. നാലാമത് Laliga യിൽ ഈ സ്പെൻഡിങ്ങിൽ നാലാമത് നിൽക്കുന്നത് റയൽ ബെറ്റീസ് ആണ്, നൂറ്റിയൊന്ന് മില്യൺ യൂറോ. ആ കാലയളവിൽ, അതായത് Flick ബാഴ്സയിലെത്തിയതിന് ശേഷമുള്ള കാലത്ത് സ്പെൻഡിങ്ങിൽ നാലാമത് റയൽ ബെറ്റീസ് നൂറ്റിയൊന്ന് മില്യൺ യൂറോ, മൂന്നാമത് വി ആർ എൽ നൂറ്റി എഴുപത്തൊന്ന് മില്യൺ യൂറോ, രണ്ടാമത് Real Madrid ഇരുന്നൂറ്റി പതിനാറ് മില്യൺ യൂറോ. എന്നാൽ ഒന്നാമതോ Atletico Madrid മുന്നൂറ്റി അറുപത്തി നാല് മില്യൺ യൂറോ. അവിടെയാണ് Flick വ്യത്യസ്തനാവുന്നത്. എന്ന് പറഞ്ഞാൽ ഫ്ലിക്കിനേക്കാൾ, ഫ്ലിക്കിൻ്റെ ബാഴ്സയേക്കാൾ നാലിരട്ടി തുക അധികം കൊടുത്ത Atletico Madrid അവരെവിടെ? കിരീടത്തിൻ്റെ കാര്യത്തിൽ അവരെവിടെ? അതേസമയം വെറും എൺപത്തിയെട്ട് മില്യൺ യൂറോ ചെലവഴിച്ച ഫ്ലിക്കിൻ്റെ ബാഴ്സ ഒന്നാം സ്ഥാനത്ത്. Yes, this is real magic, Flick magic. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.